ഇപ്പോ ഉത്തർപ്രദേശ് എന്ന് പറയുന്ന ഭീകര രാജ്യത്തില് പുതിയ പുതിയ ഓരോ നിയമങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതായത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ മുസ്ലിം നാമധാരികളുടെ വീട് ബുൾഡോസർ വെച്ച് തകർക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ മുസ്ലിം നാമധാരികൾ എങ്ങാനും പശുക്കളെ തൊട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ വെടിവെച്ച് കൊന്ന് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുക എന്നുള്ള ഒരു മഹോത്സവം നടക്കുന്ന ഒരു സംസ്ഥാനമാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേക രാജ്യമാണെന്ന് പറയാനും കുഴപ്പമില്ല. ആ രാജ്യം മറ്റൊന്നുമല്ല, രാക്ഷസ രാജ്യം എന്ന് പറയും. യോഗിയുടെ ഭരണത്തിലുള്ള രാക്ഷസ രാജ്യമാണ് ഈ ഉത്തർപ്രദേശ് എന്ന് പറയുന്നത്. അവിടെ ഇപ്പോൾ ഒരു പുതിയ ഭരണഘടനാ വിരുദ്ധ നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് മുസ്ലിം കച്ചവടക്കാർ മുഴുവനും അവരവരുടെ പേരുകൾ പുറത്ത് എഴുതി വെക്കണം എന്നാ പറയുന്നത്. ഒരു കട ഉടമ മുസ്ലിം ആണെങ്കിൽ അയാളുടെ പേര് പുറത്ത് എഴുതി വെക്കണം. ആ കടക്കെങ്ങാനും ഹിന്ദു പേരാണെങ്കിൽ അത് മാറ്റിയിട്ട് മുസ്ലിം പേരാക്കണം എന്നാണ് പറയുന്നത്. കടുത്ത നിയമമാണ്. അങ്ങനെ ഈ നിയമം ലംഘിച്ചവരുടെ റെസ്റ്റോറന്റ് ബുൾഡോസർ വെച്ച് തകർക്കും. കോടതിയിൽക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, കേസ് കൊടുക്കേണ്ട ആവശ്യമില്ല. നേരെ ബുൾഡോസർ വരും, അത് തകർക്കും. ഒന്നും തന്നെ പറയാൻ പറ്റില്ല, ആർക്കെതിരെയും ഒന്നും ചെയ്യാനും സാധ്യമല്ല. അങ്ങനത്തെ മൃഗീയമായ പൈശാചികമായ നിയമങ്ങളാണ് ഈ ഒരു ഉത്തർപ്രദേശിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ ഒരു കടക്കെങ്ങാൻ ഇനി വേറെ വല്ല പേരാന്ന് കൂട്ടുക, ഹിന്ദു പേരല്ല, Marina restaurant, golden tea cafe, ഇങ്ങനത്തെ പേരാണെങ്കിൽ പോലും അത് മാറ്റിയിട്ട് സ്വന്തം പേര് Arif hotel, Subhan hotel, Jahangir hotel എന്നൊക്കെ പറഞ്ഞിട്ട് പേരിടണം എന്നാണ് നിയമം വന്നിട്ടുള്ളത്. അപ്പൊ ഇത് തീർച്ചയായിട്ടും ഭരണഘടനാ വിരുദ്ധമായ ഒരു നിയമം തന്നെയാണ്. ഇന്ത്യയിൽ അങ്ങനെ ഒരു നിയമം എവിടെയും തന്നെ ഇല്ല. ഒരു മുഖ്യമന്ത്രിയുടെ ഓർഡർ ചെയ്യാണ് തോന്നിയ പോലെ ഇത് ചെയ്യുക അത് ചെയ്യുക പറഞ്ഞിട്ടുള്ളത്. ഇനി ഇത് ചെയ്യുന്നത് എന്തിനാത്ര? ഈ കാവടി എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. ഈ പറയുന്ന ഹിന്ദു ഈ കൊടക്കയിൽ വരുന്ന ഒരു വിഭാഗമാണ്. വളരെയധികം താഴ്ന്ന ജാതിക്കാരാണ് ഇവര്. ആ താഴ്ന്ന ജാതിക്കാരുടെ എന്തോ ഒരു ആഘോഷം അതിനെ പോവാണ്ട്. അത് പോവാൻ വേണ്ടിയിട്ട് അത്ര ഇങ്ങനെ ചെയ്യുന്നത്. കാരണം അവര് ഈ ആഘോഷമായിട്ട് പോകുമ്പോൾ ഇത് മതപരമായ ആഘോഷമായത് കാരണം തന്നെ വളരെയധികം ശുദ്ധിയൊക്കെ കാത്ത് സൂക്ഷിക്കുന്നത് കാരണം അവർക്ക് ശുദ്ധമായ ഭക്ഷണം കിട്ടണം, അല്ലാതെ അവർക്ക് ഈ ഹലാൽ ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ മുസ്ലിങ്ങൾ തൊട്ട ഭക്ഷണം കഴിക്കൂലത്രേ. ഒന്നാമത്തത് മനസ്സിലാക്കേണ്ടത്, ഈ കാവടി പറഞ്ഞ ആൾക്കാര് ചിലർ ഒരു മാസത്തിലോ ചിലർ ഒരു കൊല്ലത്തിലൊക്കെയാണ് കുളിക്കുക. വസ്ത്രമൊക്കെ മാറുന്നത് തന്നെ ചിലപ്പം ആഴ്ചകളൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പൊ അങ്ങനത്തെ ആൾക്കാരുടെ ആ രൂപത്തിലുള്ള ശുദ്ധി കാത്ത് സംരക്ഷിക്കാൻ ഈ ഡെയിലി ഓതെടുക്കുന്ന ആൾക്കാർ, ഡെയിലി കുളിക്കുന്ന ആൾക്കാരുടെ ഭക്ഷണമൊന്നും പറ്റൂല, അവർ തൊട്ടാ ശരിയാവൂല, ഭക്ഷണം തൊട്ടാ ശരിയാവില്ല, കുപ്പി തൊട്ടാ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ നിയമങ്ങളാണ്. എന്തായാലും വേണ്ട, ഇതൊരു ഹിറ്റ്ലർ ഭരണമാണല്ലോ നടക്കുന്നത്, ക്രൂരമായ രാക്ഷസ ഭരണമാണല്ലോ ഇപ്പൊ അവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊന്നും പറഞ്ഞാൽ ആരും തന്നെ കേൾക്കാനും പോകുന്നില്ല. ഒരു നിയമം ഉണ്ടാക്കുക, മുസ്ലിങ്ങളെ ബുദ്ധിമുട്ടിക്കുക, അതാണ് ഏക ലക്ഷ്യം. അല്ലാതെ ഇത് ഈ കാവടികളോടുള്ള സ്നേഹം കൊണ്ടെന്നല്ല. ഈ യോഗി പോകുന്ന അമ്പലത്തിൽ കാവടികളെ കയറ്റോ? ഇല്ല. മനസ്സിലായില്ലേ? അപ്പൊ എന്തുകൊണ്ടാണ് ഈ കാവടികളെ സുഖിപ്പിക്കുന്നത് എന്ന് വെച്ചാല്, കാണിക്കുകയാണ്, മറ്റുള്ള എല്ലാവരും കാണിക്കണ്ടോ ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യുന്നതേന്ന് കാണിക്കുകയാണ്. എവിടെ ഈ ഉത്തർപ്രദേശിലെ ദാരിദ്ര്യം സൊമാലിയനേക്കാൾ അപ്പുറമായിരിക്കുകയാണ്, തൊഴിലില്ലായ്മ രൂക്ഷമായിരിക്കുകയാണ്, ഹിന്ദുക്കൾ അവിടെ ഇവിടെ കിടന്ന് പട്ടിണി കിടന്ന് ചാവുകയാണ്, പശുക്കൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ആംബുലൻസ് ഒക്കെ കേടുവന്ന് കിടക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇതിലേക്കൊന്നും ശ്രദ്ധ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കണ്ടോ ഹിന്ദുക്കളെ രക്ഷിക്കാൻ പറഞ്ഞിട്ട് ഓരോ നാടകം കളിക്കുകയാണ്. അത് മാത്രമല്ല, ഈ കാവടികൾ എന്ന് പറഞ്ഞാൽ താഴ്ന്ന ജാതിക്കാരായത് കാരണം തന്നെ ഈ വെട്ടാനും കൊല്ലാനും വാളെടുത്ത് വീശാനും ഒക്കെ കുറെ ഗുണ്ടകൾ വേണമല്ലോ, കൂലിത്തല്ലുകാരനെ വേണ്ടേ? ആ കൂലിത്തല്ലുകാരാണ് ഈ താഴ്ന്ന ജാതിക്കാര്. അപ്പൊ അവർക്കും തോന്നല്ലോ, ആ കണ്ടോ യോഗി നമുക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നു പറഞ്ഞ് ഇങ്ങനെ ചിന്തിക്കുമ്പോഴായിരിക്കും ആ നിങ്ങൾ പോയിട്ട് അവിടെ കലാപം ഉണ്ടാക്കി, നിങ്ങളിവിടെ പോയിട്ട് ഇവിടെ കലാപം ഉണ്ടാക്കും എന്നൊക്കെ പറയുമ്പോൾ ഇവരിങ്ങനെ ഓടണം കോടാലി പിടിച്ചിട്ട്. അതിനുള്ള ട്രിക്കാണ് ഈ ഒരു ഭീകരനായിട്ടുള്ള യോഗി കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, പ്രത്യേകിച്ച് എടുത്തു പറയാൻ വികസനമൊന്നുമില്ലല്ലോ. പത്ത് വർഷത്തിൽ ആ ഒരു യു പി മുടിപ്പിച്ചു, ഹിന്ദുക്കൾ തന്നെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനുള്ള പരിപാടിയാണ്. അപ്പൊ ആ സ്ഥലത്താണ് ഇപ്പൊ മുസ്ലിങ്ങളെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്. മുസ്ലിങ്ങളാണെങ്കിലോ നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാം, യു പിയിലത്തെ മുസ്ലിങ്ങളുടെ മുഖം നിങ്ങൾ കണ്ടാ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എത്ര വലിയ വിഷാദത്തിലാണ് ഉള്ളത് എന്നുള്ള കാര്യം. ഒരൊറ്റ മുസ്ലിമിന്റെ മുഖത്ത് നിങ്ങൾക്ക് സന്തോഷം കാണാൻ സാധ്യമേ അല്ല. ആ രൂപത്തിലാണ് ആ ഒരു സംസ്ഥാനം നരകിച്ച് നരകിച്ച് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് വാസ്തവം. അപ്പൊ ഈ വാർത്തയിൽ പറയാണ്, ഈ കാവടി പറഞ്ഞ ഈ ആൾക്കാരുടെ ഈ ഒരു ക്രിമിനൽസിന്റെ ഈ തേരോട്ടുണ്ടല്ലോ, ഇവരുടെ ഈ തോന്നിവാസ ഉത്സവം, ഈ ഉത്സവമാണെങ്കിൽ കുറെ ദിവസം നീണ്ടു നിൽക്കും ചെയ്യും കേട്ടോ. അല്ലാതെ നിസ്കാരം പോലെ രണ്ടു മൂന്ന് മിനിറ്റ് ഒന്നല്ല, ഒരുപാട് ദിവസങ്ങൾ നീണ്ടു നിൽക്കും ചെയ്യും. ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഒക്കെ നടക്കുക ചെയ്യാ. ഇങ്ങനെ നടക്കുമ്പോ തന്നെ ഏതാണ്ട് ഒന്ന് രണ്ടാഴ്ച ആവും. ഈ ഒന്ന് രണ്ടാഴ്ച കുളിക്കുന്നല്ല, മനസ്സിലായില്ലേ? അതാണ് ഇവരുടെ വൃത്തി. ആ വൃത്തിയാണ് ഇപ്പൊ ഇവിടെ എടുത്തെടുത്ത് പറയുന്നത്. അപ്പൊ ഇയാൾ പറയാണ്, ഈ കാവടികൾ പോകുന്ന സ്ഥലത്ത് മാത്രമല്ല, ഏഹ് ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും, ഉത്തർപ്രദേശത്തെ എല്ലാ സ്ഥലത്തും മുസ്ലിങ്ങൾ അവരവരുടെ പേര് പുറത്ത് ഡിസ്പ്ലേ ചെയ്യണം എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യം പറഞ്ഞത് ഈ കാവടികൾ പോകുന്ന സ്ഥലം മാത്രമാണെന്നാണ് പറഞ്ഞത്. പക്ഷെ അത് പറഞ്ഞപ്പോഴാണ് കുറച്ച് ആൾക്കാർ പ്രതിഷേധിച്ചു. ഉത്തർപ്രദേശിൽ കുറച്ച് മുസ്ലിങ്ങളൊക്കെ പ്രതിഷേധിച്ചു. അങ്ങനെ പ്രതിഷേധിച്ചത് കൊണ്ട് അങ്ങനെയാണ് ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ട് മുഴുവൻ ഉത്തർപ്രദേശിലും ആ നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഈ കാവടികളുടെ ആഘോഷത്തിന്റെ സമയത്ത് മാത്രമല്ല, ഇനി കാലാകാലം അങ്ങനെ തന്നെ വേണമെന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്യാത്തവരുടെ കടകളൊക്കെ ബുൾഡോസർ വെച്ച് തകർക്കും ചെയ്യും. പിന്നെ ഒരു രക്ഷയില്ലല്ലോ. അപ്പൊ മുസ്ലിങ്ങൾ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരുടെ സ്വന്തം പേര് പുറത്ത് എഴുതി തൂക്കുക തന്നെ വേണം. ലോകത്ത് എവിടെ ഇല്ലാത്ത നിയമമാണ്. ആരാണ് സ്വന്തം പേര് പുറത്ത് എഴുതി തൂക്കുന്നത്? വളരെ കുറച്ച് പേരുള്ളൂ, അഞ്ച് ശതമാനം ആൾക്കാരുള്ളൂ. ബാക്കി എല്ലാവരും തന്നെ അവരവർക്ക് ഇഷ്ടമുള്ള പേരാണ് ഇടുക. എന്തായാലും അവിടുത്തെ മുസ്ലിങ്ങളുടെ കാര്യത്തിന് ഒരു തീരുമാനമായി എന്നതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഈ ഒരു മുസ്ലിങ്ങളുടെ പേര് അവിടെ എഴുതി വെച്ചു എന്ന് കൂട്ടുക, എന്നാലും ആ കടകളിൽ ഹലാൽ ഫുഡ് പാടില്ല എന്നാ പറയുന്നത്. മനസ്സിലായില്ലേ? ഇതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. ഹലാൽ ഫുഡ് പാടില്ല എന്ന് പറയുന്ന ഈ തീവ്രവാദികൾ തന്നെയാണ് പശുക്കളെ കൊന്ന് ഹലാൽ സ്റ്റിക്കർ അടിച്ചിട്ട് മുസ്ലിം രാജ്യത്തേക്ക് മാംസം കയറ്റുമതി ചെയ്യുന്നത്. അതൊക്കെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മനഃപൂർവ്വം മുസ്ലിങ്ങളെ പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്തിട്ട് എന്തെങ്കിലും തിരിച്ചു വല്ലതും ചെയ്തു കഴിഞ്ഞാൽ ആ ആ കണ്ടോ തീവ്രവാദികൾ എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും നശിപ്പിക്കാനുള്ള ഒരു ഉപാധി, ഒരു കാരണം കിട്ടില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ദ്രോഹിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഹിന്ദു ഓണർ, ഒരു റെസ്റ്റോറന്റ് ഓണർ തന്നെ ഹിന്ദു ആണ്. അങ്ങനെ ആ ഹിന്ദുവിന്റെ വീട്ടിലേക്ക് കുറെ ഈ സംഘി പരിവാരങ്ങളൊക്കെ കൂടി വന്നിട്ട് ഇപ്പൊ പോലീസിന്റെ ആവശ്യമില്ലല്ലോ, ഒക്കെ സംഘികൾ തന്നെയാണ് ചെയ്യുന്നത്. അവർ വന്നിട്ട് നിങ്ങളുടെ കടയിലുള്ള ജോലിക്കാരുടെ പേരെന്താന്ന് ചോദിച്ചപ്പോ നോക്കുമ്പോ മൂന്ന് പേര് മുസ്ലിംസ് ആണ്. ആ അവരുടെ പുറത്താക്ക് പറഞ്ഞിട്ട് അവരെ മൂന്നെണ്ണത്തിനും പുറത്താക്കി. അപ്പൊ അയാൾ വന്നിട്ട് പറയണ ഇനിയിപ്പോ ഇനിയിപ്പോ ആരാണ് എന്റെ കടയിൽ പണിയെടുക്കുക എന്ന് ചോദിച്ചിട്ട് മുമ്പ് വന്നിട്ട് പരാതി പറയാണ്. മനസ്സിലായില്ല? അപ്പൊ അവിടെ ഹിന്ദു മുസ്ലിം എന്നും നോക്കിയിട്ടല്ല ആൾക്കാർ ജീവിക്കുന്നത്, ബിസിനസ് പണം നോക്കിയിട്ട് തന്നെയാണ്. അപ്പൊ ചിലപ്പോൾ മുസ്ലിം പണിക്കാരുണ്ടാവും ഹിന്ദുവിന്റെ കടയിൽ, ഹിന്ദു പണിക്കാരുണ്ടാവും മുസ്ലിങ്ങളുടെ കടയിൽ. പക്ഷെ അതൊന്നും നടക്കൂല എന്നാ പറയുന്നത്. എന്ന് വെച്ചാൽ ഇപ്പൊ രണ്ട് വശത്തു കൂടിയും നിരവധി പേർക്ക് തൊഴിലും നഷ്ടപ്പെടുകയാണ്. ഒരാൾക്ക് തൊഴിൽ കൊടുക്കാനുള്ള കഴിവില്ല, പക്ഷെ ഒരുപാട് ആൾക്കാരുടെ തൊഴിൽ ഇല്ലാതാക്കാനുള്ള കഴിവ് നല്ലുണ്ടെന്ന് മാത്രമല്ല, ഒരുപാട് ആൾക്കാരുടെ വീട് തകർത്തിട്ട് വഴിയാധാരമാക്കാനുള്ള അധികാരവും കഴിവൊക്കെ തന്നെ ഈ രാക്ഷസ ഭരണകൂടത്തിന് ഉണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന രംഗമുണ്ടല്ലോ, ഇതൊരു ഹിന്ദുവിന്റെ റെസ്റ്റോറന്റ് ആണ്, ഒരു ഢാബയാണ് ഒഴിഞ്ഞ പ്രദേശത്ത്. ഈ വഴിക്കൽ കൂടെയാണ് ആ ക്രിമിനൽസ് ആയിട്ടുള്ള ആ കാവടികൾ കടന്നു പോകുന്നത്. അവരെന്താ ചെയ്തറിയോ? അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നു. അപ്പൊ ഹിന്ദുവിന്റെ കടയാണല്ലോ പറഞ്ഞിട്ട് അവിടെ പോയിട്ടിരുന്നു. നോക്കുമ്പോ ഈ ആദ്യം സലാഡ് കൊടുന്ന് വെക്കുമല്ലോ, ഉള്ളി, സോറി സവോള, പിന്നെ ഈ വെള്ളുള്ളിയൊക്കെ അതിലുണ്ടായിരുന്നത്രേ. അതുപോലെ തന്നെ ഭക്ഷണത്തിലും വെള്ളുള്ളിയൊക്കെ ഉണ്ടായിരുന്നത്രേ. അത് കണ്ടതോട് കൂടിയിട്ടാണ് ആ കട ഇങ്ങനെ അടിച്ചു പൊളിച്ചത്. എത്ര വലിയ ക്രിമിനൽസ് ആയിരിക്കും ഇവന്മാരെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം. അപ്പൊ ഈ ക്രിമിനൽസിനെ പാലൂട്ടി വളർത്താനുള്ള കാരണം എന്താന്ന് വെച്ചാല്, ആവശ്യമുള്ളുമ്പോ ഇവരുടെ കൂലിത്തല്ലുകാരായി ഉപയോഗിച്ചുകൊണ്ട് ന്യൂനപക്ഷങ്ങൾക്ക് നേരെ കെട്ടഴിച്ചു വിടാം. അതിനാണ് ഇപ്പൊ യോഗി എന്ന് പറയുന്ന ഈ സവർണ മേധാവി ഈ വക നാടകം കളിക്കുന്നത്. ഒരു ഹിന്ദുവിന്റെ കട തന്നെ ഈ തീവ്രവാദികൾ തകർത്തു. എങ്ങനെയുണ്ട്? ഇതിനേക്കാൾ വലിയൊരു തെളിവ് എന്താ വേണ്ടത് ഇവർ തീവ്രവാദികളാണെന്നുള്ളതിന്? ഉത്തർപ്രദേശിലുള്ള ഈ ഭരണഘടനാ വിരുദ്ധ നിയമം ഇനി ഉത്തരാഖണ്ഡിലേക്കും വ്യാപിപ്പിക്കും എന്ന് അവിടുത്തെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അവിടെ ഒരു കാരണവുമില്ലാതെ, ഒരു യാത്രയോ ഒന്നുമില്ലാതെ തന്നെ, ഒരു ആഘോഷം ഒന്നുമില്ലാതെ തന്നെ ഇനി അവിടെയും എല്ലാ മുസ്ലിങ്ങളും അവരവരുടെ പേര് മുന്നിൽ എഴുതി വെക്കണം. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇതൊരു തരം ബോയ്ക്കോട്ടാണ്. അതായത് സാമ്പത്തിക ബോയ്ക്കോട്ട്, സാമ്പത്തിക ഉപരോധമാണ് മുസ്ലിങ്ങൾക്കെതിരെ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം മുമ്പിൽ തന്നെ മുസ്ലിങ്ങളുടെ പേര് എഴുതി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ആരും കയറി വരില്ല. കാരണം ഈ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ മുസ്ലിങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പൊ അങ്ങനെ മുസ്ലിങ്ങളെ പട്ടിണിക്കിട്ട് ഇഞ്ചിഞ്ചായിട്ട് കൊല്ലാം. ഇനി അങ്ങനെ ചാവാത്തവരുടെ വീടൊക്കെ ബുൾഡോസർ വെച്ച് തകർക്കാം. അങ്ങനെ ഒരു പദ്ധതിയാണ് ഇവന്മാർ ഇട്ടിട്ടുള്ളത്. കാരണം എന്താണ്? ഇവർക്ക് ഇന്ത്യയിൽ ജനപിന്തുണ ഇല്ല. ഇവർ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ അത് മറച്ചു വെക്കാനും ഇവരുടെ വികസനം ഇല്ലായ്മയും ജനദ്രോഹവും ഒക്കെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ മുസ്ലിം മുസ്ലിം പറഞ്ഞിട്ട് ഇങ്ങനെ പമ്പ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ വേറൊരു തീവ്രവാദി മുഖ്യമന്ത്രി ഉണ്ടല്ലോ, ഹിമന്ത് വിശ്വ ശർമ്മ പറഞ്ഞിട്ട്. ആദ്യം കോൺഗ്രസ് പാർട്ടിയിലായിരുന്നു, എഴുപത്തി അയ്യായിരം കോടിയുടെ വെട്ടിപ്പ് നടത്തിയതിനു ശേഷം ബി ജെ പിയിൽ ചേർന്നു. അങ്ങനെ വാഷിംഗ് മെഷീനിലിട്ട് കഴുകി വൃത്തിയായിട്ട് ഇപ്പൊ വീണ്ടും അസമിലത്തെ മുഖ്യമന്ത്രിയായിരിക്കുകയാണ്. ഈ ഒരു ഹിമന്ത് വിശ്വ ശർമ്മ പറയാണ്, അതായത് ഈ നിയമങ്ങൾ, ഇങ്ങനെ മുസ്ലിങ്ങളുടെ പേര് എഴുതിയേക്കുന്ന നിയമങ്ങൾ ഉണ്ടാവും അസമിലും, പക്ഷെ അതിന്റെ കൂടെ വേറൊരു നിയമമുണ്ട് അത്രേ. അതായത് മുസ്ലിം മാരേജ് ആക്ട് ഒക്കെ നിഷ്കാസനം ചെയ്തിരിക്കുന്നു. ഇനി മുതൽ എല്ലാവരും വിവാഹം കഴിക്കുന്നത് രജിസ്റ്റർ വിവാഹമായിരിക്കണം, അല്ല നിലയിൽ അമ്പലത്തിൽ പോയിട്ട് വിവാഹം കഴിക്കണം എന്നാ പറയുന്നത്, മുസ്ലിങ്ങൾ ഉൾപ്പെടെ. അങ്ങനത്തെ നിയമം അത്ര അവിടെ വരുന്നത്. എന്ന് വെച്ചാൽ ഓരോ സംസ്ഥാനങ്ങളിൽ ഈ ഭീകര രാക്ഷസന്മാർ ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും മാക്സിമം ഭീകരത പരത്തിക്കൊള്ളാൻ വേണ്ടിയിട്ടാണ് അമിത്ഷയും മോദി അവിടുന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത്. കാരണം എന്താണ്? അവർക്ക് ഇപ്പൊ നിക്കക്കള്ളില്ലാതായിട്ടുണ്ട്. ഹിന്ദുക്കളുടെ മുമ്പിൽ തന്നെ അവർക്ക് യാതൊരു രക്ഷയില്ലാതായിരിക്കുകയാണ്. വികസനമില്ല, തൊഴിലില്ലായ്മ രൂക്ഷം, വെട്ടിപ്പും തട്ടിപ്പും നടത്തി നടത്തിയിട്ട് ഇന്ത്യ ആകെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്തുകൂടെ ഒരുപാട് പാലങ്ങൾ തകരുന്നു, എയർപോർട്ട് തകരുന്നു, ബിൽഡിങ്ങുകൾ തകരുന്നു, റോഡുകൾ തകരുന്നു, അങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു ഭാഗത്തുകൂടെ. അപ്പൊ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇവരുടെ അവസാനത്തെ അടവാണ് മുസ്ലിങ്ങൾ ഹലാൽ ഭക്ഷണം കഴിക്കുന്നു, മുസ്ലിങ്ങൾ നമസ്കരിക്കുന്നു, മുസ്ലിങ്ങൾ നോമ്പ് നോൽക്കുന്നു, മുസ്ലിങ്ങൾ ഹജ്ജിന് പോകുന്നു, മുസ്ലിം സ്ത്രീകൾ ഹിജാബ് ധരിക്കുന്നു, ലവ് ജിഹാദ് കളിക്കുന്നു, തീവ്രവാദം കളിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വെറും പച്ചക്കള്ളം പറഞ്ഞ് പറഞ്ഞിട്ട് ഈ മുഴുവൻ ഇന്ത്യയിലത്തെ ആൾക്കാരുടെ ഹിന്ദുക്കളുടെ ഒക്കെ ശ്രദ്ധ തിരിച്ചു വിട്ടുകൊണ്ട് മുസ്ലിങ്ങളുടെ നേരക്കാക്കുക. അപ്പൊ പിന്നെ അതിന്റെ ബാക്കിൽ കൂടെ നന്നായിട്ട് തന്നെ മോഷ്ടിക്കാലോ. പത്ത് വർഷം മോഷ്ടിച്ചു, അത് ചോദ്യം ചെയ്യൂല, അതോടൊപ്പം തന്നെ കൂടുതൽ മോഷ്ടിക്കുകയും ചെയ്യാം. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോ ഈ വക രാക്ഷസ നിയമങ്ങൾ ഇവർ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ഉത്തർപ്രദേശത്തെ ആൾക്കാർ തന്നെ ഈ ഒരു യോഗി എന്ന് പറയുന്ന ഭീകരനെ കുറിച്ച് രണ്ട് വാക്ക് പറയണത് കേട്ടു നോക്കാം.
जब से योगी सरकार आई है तब से बेरोजगारी छीनी है उत्तर प्रदेश में युवाओं से। सब ऐसे मान लो बेरोजगार ऐसे मर रहा है, बेरोजगारों का वोट जा रहा है। और यही नहीं, करेल छोड़ो, जितनी दसों उपचुनाव हैं, दसों सीटें समाजवादी पार्टी बहुत भारी अंतर से जीतेगी। आप देखना, आप यहाँ, हम यहाँ, आप यहाँ, हम आपको बता रहे, बीजेपी वालों की जमानत जब्त होगी, सरकार का नामो निशान मिट जाएगा।
बेरोजगार अलग से, नेट भी महंगा कर दिया है, बताओ किससे पढ़ाई करें, वो भी चार्ज बढ़ा दिया।
इंटरनेट जो अभी।
हाँ, वो भी बढ़ा दिया है, नौकरी दे नहीं रहे, नेट भी महंगा कर रहे हैं।
बाबा जी का निखिल यादव सर। अच्छा। बाबा जी का यहाँ पे कोई मुद्दा नहीं है करैल विधानसभा में। और रही बात सर उपचुनाव की, तो आने वाले समय में राष्ट्रीय अध्यक्ष अखिलेश यादव जी जो भी निर्णय लेंगे युवा साथियों को आना चाहिए। अपने।
ഇതേ യു പിയിൽ തൊഴിലില്ലായ്മ രൂക്ഷമാണ്, ഇന്റർനെറ്റിന്റെ വില കൂട്ടി, പിന്നെ എങ്ങനെയാണ് കുട്ടികൾ പഠിക്കുക? അങ്ങനെ എല്ലാവരും പഠനം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്കൂളുകൾ ഓരോന്നോരോന്നായിട്ട് തകർത്തുകൊണ്ടിരിക്കുകയാണ്. തകരാത്ത സ്കൂളാണെങ്കിലോ നിലത്തിരുന്നിട്ടാണ്, ചളിയിലിരുന്നിട്ടാണ് കുട്ടികൾ പഠിക്കുന്നത്. ആ പഠിക്കുന്നത് തന്നെ എന്താണ്? ഈ ടീച്ചർമാർക്ക് നയാ പൈസ വിദ്യാഭ്യാസമില്ല. അങ്ങനത്തെ ആൾക്കാർ തീവ്രവാദമാണ് അവിടെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഈ പുതുതലമുറനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിന് പുറമെയാണ് എന്തെങ്കിലും ഒരു എക്സാം ഉണ്ടെങ്കിൽ, അതായത് ഇപ്പൊ അറുപതിനായിരം പോലീസുകാരെ റിക്രൂട്ട് ചെയ്യാനുള്ള ഒരു എക്സാം ഉണ്ടായിരുന്നു. അതിന്റെ പേപ്പർ ലീക്ക് ആക്കിയിട്ട് ആ അറുപതിനായിരം പേരുടെ ജോലിക്ക് വേണ്ടിയിട്ട് എത്ര ഇരുപത്തിയഞ്ച് ലക്ഷം ആൾക്കാരാണ് പരീക്ഷ ചെയ്തത്. എല്ലാവരുടെ സമയം വെറുതെ ആയി, പൈസ വെറുതെ ആയി, എല്ലാവരും ഇപ്പൊ വഴിയാധാരായി.
അങ്ങനെ എല്ലാവരെയും ഇഞ്ചിഞ്ചായിട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരുടെ? ഹിന്ദുക്കളെ. അപ്പൊ അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുസ്ലിങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നത്. മുസ്ലിങ്ങൾ അത് ചെയ്യുന്നു, മുസ്ലിങ്ങൾ ഇത് ചെയ്യുന്നു പറയുന്നത് കാണിച്ചു കാണിച്ചിട്ട് സ്വയം വലിയ ഹിന്ദു പ്രേമികളായി നടക്കുകയാണ്. ഹിന്ദു വിരോധികളാണ് ഈ തീവ്രവാദികൾ എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട. എന്താണ് ഇവർ ഹിന്ദുക്കൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല, വട്ടപൂജ്യമാണ്. ഹിന്ദുക്കൾ തെരുവിൽ കിടന്ന് മരിക്കുകയാണ്. ലോകത്തെ ഭൂലോകത്തെ ഏറ്റവും വലിയ പട്ടിണി രാജ്യം ഇന്ത്യയാണ്. നൂറ്റി പതിനൊന്നാമത്തെ സ്ഥാനമൊക്കെയാണ്. സൊമാലിയ മാത്രമാണ് ഇന്ത്യക്ക് താഴെയുള്ളത്. അങ്ങനത്തെ പട്ടിണി രാജ്യമാക്കി മാറ്റി ഈ ഭീകരന്മാർ എന്നല്ലാതെ വേറെ എന്ത് ഗുണമാണ് ഹിന്ദുക്കൾക്ക് ഇവർ ചെയ്തിട്ടുള്ളത്? പിന്നെ കുറെ വർഗീയത പുഴുങ്ങി തിന്നാൻ പറഞ്ഞിട്ട് ചില ഹിന്ദുക്കളൊക്കെ അങ്ങനെ രക്ഷപ്പെട്ടു. വർഗീയത കാരണം വയറ് നിറഞ്ഞിട്ട് അങ്ങനെ അവർ രക്ഷപ്പെട്ടു എന്നല്ലാതെ ബാക്കിയുള്ള എല്ലാ ഹിന്ദുക്കളും പട്ടിണി കിടന്ന് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവർ കൊണ്ടുവന്ന ഈ നിയമങ്ങളൊക്കെ തന്നെ ഭരണഘടനാ വിരുദ്ധവുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.